ഗൈസ്, അപ്പൊ നമ്മ ഇവിടെ കണ്ണൂർ വന്നിട്ടുള്ളത്.
തുമ്പിപ്പെണ്ണേ കൊതിയില്ലേ നേരിൽ കാണാൻ വന്നിട്ടുണ്ടേ.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മ ഇതാ കണ്ണൂരുള്ള സ്വന്തം നമ്മളെ സ്നോലാൻഡ് എക്സ്പോയിലാണ് കേട്ടാ. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് എല്ലാവരും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇക്കാക്കമാരും അമ്മായിമാരും എല്ലാവരും ഉണ്ടായിന് കേട്ടാ. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് കയറി കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ആംബിയൻസ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ അമ്മക്കിതൊന്നും ഇഷ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ.
നൂറ
വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം അനിയത്തി.
സ്നോമാൻ എങ്ങനെയുണ്ട്?
അപ്പം മക്കളൊക്കെ വെച്ചിട്ട് കുറേ ഫോട്ടോ എടുത്തേട്ടാ. ഇക്കാക്കമാരെ മക്കളാണ്, രണ്ട് ഇക്കാക്കമാരാണ് കേട്ടോ ഇത്. അങ്ങനെ അവരെ കുട്ടികളെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫുൾ കിച്ചൺ ഐറ്റംസും പിന്നെ കുട്ടികൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങളും ഒക്കെ വെക്കുന്ന.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്തേ പറ, ഒന്നും പറയാനില്ല. ഇതാണ് ജാസ്മിന്റെ ഹസ്ബൻഡ്. അപ്പൊ ഇതാ ഒരു സൈഡ് നമ്മളിക്കാക്ക ബുക്ക് നോക്കുകയാണ് കേട്ടാ. ആളുടെ മെയിൻ ഹോബി തന്നെ വായനയാണ് കേട്ടാ. അങ്ങനെ ഇതാ ഇക്കാക്ക ബുക്കെല്ലാം നോക്കി എടുക്കുന്നുണ്ട്. ഇപ്പുറത്തുനിന്ന് നമ്മൾ അച്ചാർ ടേസ്റ്റ് നോക്കാനായിട്ട് പോയതേനു. പക്ഷെ ഒരു അച്ചാർ ടേസ്റ്റ് നോക്കിയത് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. അങ്ങനെ ആ ഒരു അച്ചാർ വാങ്ങി. അങ്ങനെ കുറേ കഴിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ വാങ്ങി കേട്ടാ എല്ലാവരും. അപ്പൊ അനിയത്തി എൻ്റെ കയ്യും പിടിച്ചിട്ട് ഇത്താത്ത അനക്കത് വാങ്ങിച്ചു തരുമോന്ന് വെച്ചിട്ട് ഇതാ കുറേ ക്യൂട്ട് ഐറ്റംസ് ഉള്ള ഷോപ്പിൽ പോയി കേട്ടാ. അങ്ങനെ അവിടുന്ന് പെൻസിലും പെന്നൊക്കെ വാങ്ങി.
ഹംദാൻ എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ബോളാ?
അങ്ങനെ ഇതാ അമ്മായിൻ്റെ മോനിതാ ഇപ്പുറത്തുനിന്ന് ബോള് വേണമെന്ന് പറഞ്ഞിട്ട് കരയേന്ന് കേട്ടാ. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടാ. എല്ലാവരും വിശന്ന് ഒരു വിധത്തിലായിട്ട് ലാസ്റ്റ് ടൈമാണ് കേട്ടാ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അങ്ങനെ മെയിനായിട്ട് അവിടുന്ന് മുളക് ബജിയും പാനിപ്പൂരിയും ഒക്കെ കഴിക്കാനാണ് കേട്ടാ പോയത്.
പക്ഷെ നല്ലൊരു ഇനി ആരുള്ളേ? ഇതാരാ അനാഥപ്രേതം പോലെ നടക്കുന്നു? Hi guys.
അങ്ങനെ മക്കളെല്ലാം റൈഡിൽ കയറുന്ന ടൈം നമ്മ ഇപ്പുറം പോയിട്ട് സോഡ കുടിക്കാന്ന് വെച്ചേട്ടാ, ഒന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ചൂടേനു അതിൻ്റെ ഉള്ളിൽ. അപ്പം അമ്മ രണ്ടാളും സോഡ എല്ലാം കുടിച്ചിട്ട് തിരിച്ച് അവിടത്തേക്കന്നെ പോയി കേട്ടാ. അങ്ങനെ ഇതാ എല്ലാവരും നെക്സ്റ്റ് പ്ലാന് ഇവർക്കൊക്കെ റൈഡിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് കേട്ടാ. അങ്ങനെ മക്കൾസിനെല്ലാം നമ്മളെടുത്താക്കിയിട്ട് അവർ റൈഡിൽ കയറി കേട്ടാ. കോമഡി ഏനു മക്കളെ അവർ റൈഡിൽ കയറിയത്. വലിയ നമുക്ക് കയറണം എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ കയറിയതാണ് കേട്ടാ. അങ്ങനെ അവർ റൈഡിൽ കയറി താറ്റൊക്കെ പറഞ്ഞിട്ട് അവർ പോയി കേട്ടാ. അങ്ങനെ അടിപൊളി റൈഡേനു എന്ന് പറഞ്ഞിനി അത്. അങ്ങനെ നെക്സ്റ്റ് ടീമും കയറി. അവർക്ക് രണ്ടാൾക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. ആ രണ്ടമ്മായിമാർക്കും ഭയങ്കര പേടിയാണ്, ഞാൻ കയറുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് പോയതേനു കേട്ടാ. അങ്ങനെ അമ്മായിൻ്റെ മോനെ എൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ അമ്മായി കയറിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ രണ്ടാളും വെയിറ്റിങ്ങിലാണ് അവൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടാ. അങ്ങനെ അവർ റൈഡിലെല്ലാം കയറി ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.